എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ദുബായിലേക്ക് കുറച്ചധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. നിലവിൽ ദുബായിലുള്ളവർക്കും നിലവിൽ നാട്ടിലുള്ളവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന നിരവധി അവസരങ്ങളുണ്ട്. ആദ്യമേ പറയട്ടെ, ഇത് നമ്മൾ റിക്രൂട്ട് ചെയ്യുന്ന വേക്കൻസികളല്ല, നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ. ഇതിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം അപേക്ഷിക്കുക. എങ്ങനെ അപേക്ഷിക്കണം അല്ലെങ്കിൽ അവരെ എങ്ങനെ കോൺടാക്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ദുബായിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി റിലേഷൻഷിപ്പ് ഓഫീസർ എന്നൊരു പോസ്റ്റിലേക്കാണ്. ഒരു ബാങ്കിങ് സെയിൽസ് കമ്പനി, അതായത് അക്കിക്കോ global commercial broker L L C എന്ന കമ്പനിയിലേക്കാണ് relation relationship officer, banking sales എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുള്ളത്. ദുബായിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് യു എ ഇ ദർഹമായിരിക്കും. ഇൻ്റർവ്യൂ ഇരുപത്തി നാലാം തീയതി, അതായത് മാർച്ച് ഇരുപത്തി നാലാം തീയതി വരെ നടക്കുന്നുണ്ട്. അതായത് ഇന്ന് മുതൽ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ഈ അഞ്ച് ദിവസങ്ങളിലായിട്ട് ഇൻ്റർവ്യൂ നടക്കുകയാണ്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ആയിരിക്കും ഇൻ്റർവ്യൂ നടക്കുക. ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ സ്ക്രീനിൽ കാണുന്ന ലൊക്കേഷനിലാണ് നിലവിൽ ഇൻ്റർവ്യൂ നടക്കുന്നത്. Seven zero three Bank Street building, Bur Dubai, Dubai U A E. ഇതാണ് നമ്മുടെ ഈ ഇൻ്റർവ്യൂ ലൊക്കേഷൻ. അപ്പോൾ റിലേഷൻഷിപ്പ് ഓഫീസറായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം, പ്രത്യേകിച്ച് ബാങ്കിങ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതുപോലെ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ഈ ഒരു ഇൻ്റർവ്യൂ ലൊക്കേഷനിൽ പോവുക, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക, ജോലി ഉറപ്പാക്കുക. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളതും ഒരു ബാങ്കിങ് ഇൻഡസ്ട്രിയിലേക്ക് തന്നെയാണ്. അക്കൗണ്ടൻ്റായിട്ട് ദുബായിലേക്ക് മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ ആവശ്യമുണ്ട്. ഈ ഒരു വേക്കൻസിയിലേക്ക് സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നിലവിൽ നാട്ടിലുള്ളവരെയും അല്ലെങ്കിൽ നിലവിൽ യു എ ഇയിലുള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് അക്കൗണ്ടൻ്റായിട്ട് ഗൾഫ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അത് ഒരു വർഷത്തിൽ താഴെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഗൾഫ് രാജ്യങ്ങളിൽ ഉണ്ടായിരിക്കണം. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ info dot U A E jobs dot A E at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. സി വി അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിൻ്റെ സബ്ജക്റ്റിൽ ദുബായ് അക്കൗണ്ടൻറ്റ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ദുബായിലേക്ക് റെസ്റ്റോറൻറ്റ് ഫീൽഡിലേക്കാണ്. റെസ്റ്റോറൻറ്റ് സൂപ്പർവൈസറായിട്ട് ദുബായിലേക്ക് ഒന്ന് മുതൽ രണ്ട് വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ ആവശ്യമുണ്ട്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ്, ഏജ് അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ, ബാക്കി അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഇതിലേക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിലവിൽ നാട്ടിലുള്ളവരെ പരിഗണിക്കുന്നില്ല. ആദ്യമേ പറയാം, നിലവിൽ നാട്ടിലുള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയില്ല. നിലവിൽ യു എ ഇയിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ യു എ ഇയിലുള്ള യോഗ്യതയുള്ള താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പൂജ്യം അഞ്ച് എൺപത്തി രണ്ട് ഇരുപത്തി ഒമ്പത് എഴുപത്തി ഒമ്പത് പൂജ്യം ഏഴ് എന്ന നമ്പറിൽ വിളിക്കുക, കൂടുതൽ ഡീറ്റെയിൽസ് അറിയുക.
ദുബായിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ഇമിഗ്രേഷൻ സെയിൽസ് കൺസൾട്ടൻറ്റ് എന്നൊരു പോസ്റ്റിലേക്കാണ്. പ്രോമിനൻസ് എന്നൊരു കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് യു എ ഇ ദർഹമാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻ്റർവ്യൂ കാര്യങ്ങൾ ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂ സമയത്തായിരിക്കും ബാക്കി ഡീറ്റെയിൽസ് പറയുക. നിലവിൽ യു എ ഇയിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ഇമിഗ്രേഷൻ സെയിൽസ് കൺസൾട്ടൻ്റായിട്ട് എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള Al Moosa Tower two, Sheikh Zayed Road, Dubai, eighteenth floor, door number one eight zero three എന്ന ലൊക്കേഷനിൽ ഡയറക്റ്റ് പോവുക, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഓർക്കുക, ഈ മാസം മാർച്ച് ഇരുപത്തിനാലാം തീയതി വരെ മാത്രമേ ഈ ഒരു ഇൻ്റർവ്യൂ ഉണ്ടാവുകയുള്ളൂ. ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ഈ ഒരു വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ഈ ഒരു അഡ്രസ്സിൽ പോകേണ്ടതില്ല. ഇരുപത്തിനാലിന് മുൻപേ, ഇരുപത്തിനാലാം തീയതി വരെ മാത്രമേ ഈ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നുള്ളൂ. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ് ഇൻ്റർവ്യൂ ടൈം. അടുത്ത വേക്കൻസി ദുബായിലേക്ക് വന്നിട്ടുള്ളത് സെക്യൂരിറ്റി ഗാർഡ് പോസ്റ്റിലേക്കാണ്. മാൾ സെക്യൂരിറ്റി ഗാർഡ്, അതായത് മാളുകളിലേക്കാണ് മാളിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വരുന്നത് ദുബായ് തന്നെയാണ്. സെക്യൂരിറ്റി ഗാർഡായിട്ട് മിനിമം ഒന്ന് മുതൽ രണ്ട് വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിങ്ങൾക്ക് U A lies U A experience ഉണ്ടെങ്കിൽ മുൻഗണന ഉണ്ടായിരിക്കും. നാട്ടിലുള്ളവർക്കും നിലവിൽ യു എ ഇയിലുള്ളവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരിക്കും. ഓർക്കുക, ഫ്രഷേഴ്സിനെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നില്ല. അപ്പോൾ ഈ എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെങ്കിൽ Peter Walson one three nine at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കൂ. സി വി അയച്ചു കൊടുക്കുമ്പോൾ ദുബായ് മാൾ സെക്യൂരിറ്റി ഗാർഡ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ഡോക്യുമെന്റ് കൺട്രോളർ പോസ്റ്റിലേക്ക് ദുബായിലേക്ക് തന്നെയാണ്. ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡോക്യുമെന്റ് കൺട്രോളറെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മറ്റു ഏതെങ്കിലും ഗൾഫ് രാജ്യത്ത് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക്, അതായത് ഗൾഫ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. പക്ഷേ നിങ്ങൾക്ക് യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അപ്പോൾ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ H R Scindia at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കൂ. ഇമെയിലിൻ്റെ സബ്ജക്റ്റിൽ ഡോക്യുമെന്റ് കൺട്രോളർ ദുബായ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്.